ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ സി പി I എമ്മിൻ്റെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് പരിഹസിച്ചവർക്ക് ഇനി വിശ്രമിക്കാം. പുതിയ കണക്കനുസരിച്ച് സി പി എമ്മിന് രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെ ദേശീയ പാർട്ടിയായി തുടരാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രകടനം അഞ്ച് സീറ്റിൽ ഒതുങ്ങിയെങ്കിലും രാജസ്ഥാനിൽ ബി ജെ പിയെ തോൽപ്പിച്ച് ഒരു ലോക്സഭാ സീറ്റിൽ വിജയിച്ചതോടെ സി പി എമ്മിന് രാജസ്ഥാനിൽ സംസ്ഥാന പാർട്ടി പദവി ലഭിച്ചു. നിലവിൽ ത്രിപുര, ബംഗാൾ, കേരളം, തമിഴ്നാട് ഇവിടങ്ങളിൽ സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. തമിഴ്നാട്ടിൽ രണ്ട് ലോക്സഭാ സീറ്റ് നേടിയതോടെ സി പി എമ്മിൻ്റെ സംസ്ഥാന പാർട്ടി പദവിക്ക് അവിടെയും ഭീഷണിയില്ല. കഴിഞ്ഞ ത്രിപുര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും സി പി എം മികച്ച പ്രകടനം നടത്തിയിരുന്നു. പുതിയ സാഹചര്യങ്ങളിൽ രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെ സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി പദവിക്ക് ഭീഷണികളില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിരവധി പരിഹാസങ്ങളാണ് ചിഹ്നത്തിൻ്റെ പേരിൽ U D F B J P അണികൾ സി പി എമ്മിന് നേരെ നടത്തിയത്. സി പി ഐ എം മരപ്പെട്ടി ചിഹ്നത്തിൽ മത്സരിക്കും എന്ന് പറഞ്ഞ B J P, Congress, Muslim League അണികൾക്ക് ഇനി വിശ്രമിക്കാം. സി പി എം ദേശീയ പാർട്ടിയായി ഇനിയും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ തന്നെ തിരഞ്ഞെടുപ്പുകൾ നേരിടും.